ഹലോ, നമ്മളുടെ രണ്ടാം നിലയുടെ വാർക്കയൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടോ. വാർക്കയുടെ ഇടയിൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വാർക്കണതിന് മുൻപുള്ള കമ്പി കെട്ടിയിട്ടുള്ള വീഡിയോ കാണിട്ടാണ് ഞാൻ ഇടുന്നത്. അതായത് ഞാൻ ഈ കോണി കയറി വന്നിട്ട് നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് കമ്പിയൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഒന്നും മനസ്സിൽ കൂടി ഇല്ല ഇത്രയധികം കമ്പിയൊന്നും ഈ വാർക്കയുടെ ഉള്ളിലുണ്ട് എന്നുള്ള കാര്യം എനിക്ക് അറിയും കൂടി ഉണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ നമ്മളതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല, അതാണ് കാര്യം. പക്ഷേ ഇതൊരു അത്ഭുതം പോലെ എന്തുമാത്രം കമ്പിയൊക്കെയാണ് അവരിങ്ങനെ കെട്ടിക്കൂട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ ഫുൾ ഫുള്ളായിട്ടിപ്പോൾ അതേ കമ്പി കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദേ വാർക്കയ്ക്കുള്ള ഫുൾ സെറ്റപ്പ് ശരിയായിട്ടുണ്ട്. ഈ ഭാഗം നമ്മൾ അടിയിലേക്ക് ഡയറക്റ്റ് കാണുന്നതാണ്. ഇവിടെ ഗ്ലാസ് ഇട്ട് മറയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വാർക്കയുടെ ഇടയിൽ നല്ല മഴയായിരുന്നു. അത് ഭയങ്കരമായൊരു പണിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത്രയും മഴയുള്ള സമയത്ത് ഞങ്ങൾക്കിത് വാർക്കണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ കോൺട്രാക്ടർ പറഞ്ഞ ഏയ് അതൊന്നും കുഴപ്പമുണ്ടാവില്ല, അത്രയും മഴ അങ്ങനെ പെട്ടെന്ന് പെയ്യില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷേ അതിൻ്റെ ഇടയിൽ നല്ല മഴ പെയ്തു. പിന്നെ ദേ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വാർക്കുന്നത്. റെഡി മിക്സ് മേടിക്കുകയാണ് നമ്മൾ ലോറിയിൽ. മൂന്ന് വണ്ടി നാല് വണ്ടിയൊക്കെ വേണ്ടി വന്നെന്ന് തോന്നുന്നു. അത് ദേ ഇങ്ങനെ പൈപ്പ് വഴി ഇങ്ങനെ കൊണ്ടുവന്ന് നല്ല ലെങ്ത്തിൽ ഇങ്ങനെ പൈപ്പിട്ട് മുറുക്കി മുറുക്കി കൊണ്ടുവന്ന് സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറ്റി. അങ്ങനെയാണ് കേട്ടോ നമ്മളിത് വാർക്കുന്നത്. വാർക്കാനായിട്ടൊരു പത്ത് പണിക്കാരന് മേലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള സെറ്റപ്പാണ്. പണ്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി അവിടെ തന്നെ ഇട്ട് കൂട്ടിയിട്ടൊക്കെയല്ലേ ചെയ്യുക. ഇതിവരൊരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഇവരുടെ വാർക്കും കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഇവർ കഴിഞ്ഞ് പോവും. അത്രയും ഫാസ്റ്റായിട്ട് നടക്കും ഈ മിഷനറീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഇതിപ്പോൾ തോന്നുന്നു എനിക്ക് തോന്നുന്നു ഗ്യാപ്പുകളൊക്കെ കുത്തി ഇറക്കുന്നതാണ് കേട്ടോ ആ ആ സാധനമൊക്കെ വെച്ചിട്ട്. ദേ പിന്നെ ദേ പൈപ്പിൽ നിന്ന് ഇങ്ങനെ നമ്മൾ മോട്ടർ അടിക്കുമ്പോൾ വെള്ളം വരില്ലേ, ആ വെള്ളം വരുന്ന കണക്കിലാണ് നമ്മുടെ മിക്സ് വരുന്നത് കേട്ടോ, കോൺക്രീറ്റിൻ്റെ മിക്സ് വരുന്നത്. ഇതിങ്ങനെ വണ്ടി വണ്ടിയായിട്ട് നമ്മൾ മിക്സ് ഇങ്ങനെ വാങ്ങിക്കേണ്ടതാണ്. ഇപ്പോൾ ദേ അവർ വേഗം ചടപടയെന്ന് തന്നെ പണിയുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ അത്രയും മഴക്കാരായിട്ട് നിൽക്കുകയാണ്. ഒരു ഭാഗം ദേ വാർത്ത് കഴിഞ്ഞത് അവർ ടാർപ്പായിട്ട് മൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ പണിയാവുമല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നല്ല ഗംഭീര മഴ പെയ്തു. അപ്പോൾ പണി ചുറ്റി കുറേ സിമെൻറ്റൊക്കെ ഇങ്ങനെ ഒലിച്ചു പോയി. അപ്പോഴത്തേനും അവർ ഷീറ്റൊക്കെ ഇട്ട് മറച്ച് ഒരു വിധം എങ്ങനെയൊക്കെയോ അങ്ങോട്ട് തീർത്തു. പക്ഷെ ഞാൻ വിചാരിക്കുക എന്താ ആരേലും ഇങ്ങനെയുള്ള സമയത്ത് വാർക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. ഒന്ന് മഴ ഒതുങ്ങിയതിന് ശേഷം വാർക്കായിരിക്കും ബെറ്റർ. ഇതിപ്പോൾ ഞങ്ങൾക്ക് കോൺട്രാക്ടറുടെയൊക്കെ ഒരു ധൈര്യത്തുമ്പോൾ അങ്ങനെ ചെയ്തതാണ്. നമ്മൾ അതിനെപ്പറ്റി അത്ര ചിന്തിച്ചില്ല, ഇങ്ങനെ മഴ പെയ്യുമോ എന്നുള്ള, മഴ പെയ്ത് പ്രശ്നമാവുമോ എന്നുള്ള കാര്യം ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഇതിപ്പോൾ അടിയിലേക്ക് ഇതിൻ്റെ അടിയിലേക്ക് ആ സിമെൻറ്റ് വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ച് താഴത്തേക്കൊക്കെ വന്ന് ആകെ പ്രശ്നമായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിന് ചോർച്ച വരുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പോൾ കോൺട്രാക്ടർ പറഞ്ഞത് ഇതിന് നമ്മളിനി വാട്ടർ പ്രൂഫ് അടിച്ച് കോൺക്രീറ്റ് മുകളിലിടും, അപ്പോൾ ഇത്തിരി കനത്തിലിടാം, അപ്പോൾ പ്രശ്നമൊന്നും വരില്ല, അല്ലെങ്കിൽ ഉണ്ടാവില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരുടെ ഒരു ധൈര്യത്തിലാണ് നമ്മളും പോകുന്നത്.
ഇത് മുഴുവൻ ടാർപ്പായിട്ട് മറച്ചിട്ടോ ഞങ്ങൾ ഇത് പരിപാടി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേനും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ ദിവസമാണ് ഈ കാണുന്നത്. ഫുള്ള് അവർ മറച്ചിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ഇത് എങ്ങനെയുണ്ട്, ഇതെന്തായി, ഫുൾ അന്ന് ഫുള്ള് മഴയായിരുന്നു, രാത്രി കംപ്ലീറ്റ് മഴയായിരുന്നു. അപ്പോൾ ഇത് മുഴുവൻ ഒലിച്ചു പോയോ ഇല്ലയോ, അപ്പോൾ അതൊക്കെ അറിയാനായിട്ട് ചേട്ടൻ രാവിലെ തന്നെ വന്നിട്ട്, അപ്പോൾ അവർ പണിക്കാരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവരിത് ഈ ടാർപ്പായും കാര്യങ്ങളൊക്കെ മാറ്റി അവിടെ വരമ്പൊക്കെ വെക്കണ്ടേ വെള്ളം കെട്ടി നിർത്താനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഇതെങ്ങനെയാണ് ഇവിടെ കിടക്കണമെന്ന് അറിയാനായിട്ട് ചേട്ടനും കൂടി വന്ന് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നോക്കുമ്പോൾ നിറച്ച് കാൽപ്പാട്, പിന്നെ ഈ ടാർപ്പായിട്ട് വലിച്ച് കുഴി, അങ്ങനെ കുറേ എന്താ പറയുക ഒരു ഭംഗിയില്ലാത്ത മാതിരിയാണ് കേട്ടോ കിടന്നിരുന്നത്. സാധാരണ വാർത്ത് കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് കിടക്കൂലേ, ഇത് പക്ഷേ ഈ ടാർപ്പായിട്ട് വലിക്കലും ആ സ്പീഡിൽ അവർ ഇങ്ങനെ ഓടലും, എന്നുവെച്ചാൽ ഇത് വലിച്ചിടാനായിട്ടുള്ള ആ ഒരു സ്പീഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആകെ കുഴിയും കുത്തും കോമയും ആകെ ഒരു ഭംഗി കുറവാണ് കേട്ടോ ആകെ കാണാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇത് കണക്കിലെടുത്തിട്ട് ഇതുപോലെ സമയങ്ങളൊന്നും വാർക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഇപ്പോൾ ഇതിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് സെറ്റാക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കാർക്കും ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും പറ്റാതി പറ്റാതിരിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ തേപ്പും അതുമാതിരി തന്നെ അടി കോൺക്രീറ്റിങ്ങും ഒക്കെയാണ്. അപ്പോൾ ആ ആ വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ ബൈ.